പതിനഞ്ച്
പതിനാലാണ്. ഒന്ന് പിന്നെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, നമ്മൾ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റാത്ത നമ്മൾ ഒഴിവാക്കുക.
അങ്ങനെ. ആ
ആ രണ്ട് കൂട്ടരെ നമ്മൾ ഒഴിവാക്കി. ഓൾക്ക് ഏ റാഹത്തായില്ലേ? ഇനി മോഡൽ മാറ്റണോ? നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി ഖദീജ ബീവി കിടക്കുന്ന
ഓ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണികൾക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എവിടെയുള്ള വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡെയിലി വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ Hamid Attakoya തങ്ങളുടെ അവിടെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ പതിനാല് പെൺകുട്ടികളുടെ കല്യാണം, സോറി പതിനാല് പതിനഞ്ച് പതിനഞ്ച് പെൺകുട്ടികളെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അത്രത്തോളം പെൺകുട്ടികളെ കല്യാണം, പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ എന്താ പറയുക അത്രയും വലിയൊരു കാര്യം, വലിയൊരു കാര്യം തന്നെ പറയാം. ഞാൻ എപ്പോഴും പറയലുണ്ട്, എനിക്ക് മറ്റുള്ള കാര്യങ്ങളല്ല, ഈ ഓരോ ആരായിക്കോട്ടെ ഇങ്ങനെ ഈ പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക, അതുപോലെ എന്താ പറയുക വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയവർ തന്നെ. അപ്പോൾ ഇന്ന ആളെന്നൊന്നുമില്ല, അത് ആരാണെന്നില്ല, അവർ വലിയവർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ വീഡിയോ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോ ഏറ്റവും മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങൾ നമ്മളെന്തായാലും നമ്മുടെ ഈ ഒരു വ്ളോഗിൽ എല്ലാവർക്കും കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇരുന്നൂറോളം അഡ്മിൻസ്, അതായത് നൂറെ ഹബീബിൽ പിന്നെ അഡ്മിൻസ് ഇരുന്നൂറോളം ആൾക്കാർ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ ചർച്ചയാണ്. അപ്പോൾ അവിടെ ഗോൾഡ് കാണിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഗോൾഡ് ഉണ്ടാവുക കാണിക്കുന്നുണ്ട്. ഫുൾ വീഡിയോ എല്ലാവരും കാണണം. അതുപോലെ ഫുഡ് എത്രയെന്നുള്ളത് പറയുന്നുണ്ട്. ഫുഡ് ഞാൻ എനിക്ക് തോന്നുന്നത് ഫോണിലൂടെ പറയുന്നത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോ ഫുഡ് വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാലും ഒരാ ഒരു ഒരു അല്ല ഒരു കിലോന് ഐ പോരാ, ഏ ഒരു കിലോന് ഏഴാള് കഴിക്കുവെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കാം?
പതിനഞ്ചായിരം. ആ പിന്നെ ഒരു തന്നെ ഏഴ്, ആ ഏഴ് ഇൻറ്റു മൂവായിരത്തി പതിനഞ്ച് പതിനഞ്ച് ആ പതിനഞ്ച് കണക്കൂട്ട് അല്ലേ?
അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് ഇൻറ്റു ഏഴ് എന്ന് പറഞ്ഞാൽ എത്ര? പതിനയ്യായിരം. എവിടെ പഠിച്ചു? ഏ എങ്ങനെ അതിലെ കണക്ക് പിന്നെ പറയാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ഒരാൾക്ക് ഏഴായിരം,
ആ അപ്പോൾ അത് അത് പൊട്ടത്തരം നോക്കണ്ട. അപ്പോൾ പിന്നെ എന്തായാലും എന്താ പറയാ ഉണ്ടായിരിക്കും.
ഇരുപതിനായിരം ഉള്ളിൽ.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു എന്തായാലും അവിടെ പരിപാടി എന്നൊക്കെ നമുക്ക് പോയി നോക്കാം ഇൻഷാ അല്ലാ. എന്തായാലും വീഡിയോ നമുക്ക് അവിടെ പോവാം അല്ലേ? ഓക്കെ.
നമ്മളെ റഹീം അല്ലേ, എന്തൊരു പേര്, നമ്മളെ അബ്ദുറഹീമിന് മുപ്പത്തിനാല് കോടി ആവശ്യം വന്നപ്പോൾ അതിൽ പൈസ പിരിക്കാൻ മുന്നിട്ടിറങ്ങിയത് നമ്മളെ ബോബി ചെമ്മണ്ണൂറാണ്.
ആ അബ്ദുറഹീം.
ഒരു പ്രത്യേകത അദ്ദേഹത്തിന് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്, എനിക്ക് കാണാൻ കഴിഞ്ഞത്, തനിക്ക് കിട്ടുന്നത്, ഞാൻ ഈ പറഞ്ഞ വരികൾ അന്വർത്ഥമാക്കുന്ന രീതിയാണ്. തന്നാൽ കരയേറേണ്ടവർ എത്ര പേരോ എൻ്റെ ഒരു നോക്കുകൊണ്ട് വാക്കുകൊണ്ട് സഹായം കൊണ്ട് കരകയറാൻ കഴിയുന്ന എത്രയോ മനുഷ്യർ ചുറ്റുപാടും കഴിയുമ്പോൾ തങ്ങൾക്ക് വേണമെങ്കിൽ ഈ മജ്‌ലിസൊക്കെ നടത്തി കിട്ടുന്നതൊക്കെ ഉഷാറായിട്ടോട് വെച്ച് തങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു കുഴപ്പമുണ്ടാവില്ല, ഉഷാറായിട്ട് മുന്നോട്ട്. പക്ഷെ കിട്ടുന്നതിൽ നിന്ന് വലിയ ഒരു ഭാഗം സമൂഹത്തിലെ ഇത്തരം സങ്കടപ്പെട്ട് കഴിയുന്ന, പ്രയാസപ്പെട്ട് കഴിയുന്ന, ദുരിതമനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാനും അവരുടെ കണ്ണിൻ്റെ കവിൾത്തടങ്ങളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ ഒപ്പിയെടുക്കുന്ന ഒരു കൈലേസായി, ഒരു തൂവാലയായി അവരുടെ സങ്കടങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ട്. അത് അഭംഗുരം തുടരാൻ അള്ളാഹു എല്ലാവിധ തൗഫീഖും നൽകുമാറാവട്ടെ, എല്ലാവിധ സഹായം നൽകുമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന റബ്ബിൽ ആലമീൻ ഈ പരിപാടി തുടങ്ങി വെച്ചതായി അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒന്നര വർഷത്തിന് അൻപതോളം കുട്ടികളെ കെട്ടിക്കുകയാണ്. ഒരു കുട്ടിക്ക് മൂന്നര ലക്ഷം ഉറുപ്പ്യ ചെലവ്, രണ്ടര കോടി രൂപ ചെലവഴിച്ച് വീട്. നിങ്ങളെ പഞ്ചായത്തിൽ വീട് തന്നിട്ടില്ലേ? മാഷ പഞ്ചായത്തിൽ കൊടുത്തിക്കണ വീട്, ഒരു വീടും കൊടുത്തിക്കണ്, ഒരു വീട് കെട്ടൊരു ഹിന്ദു കുടുംബത്തിനല്ലേ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ, അപ്പൊ ഒരുപാട് വിഷമങ്ങൾ.
അപ്പൊ നമ്മുടെ ഈ നാട്ടിലത്തെ നൂറെ ഹബീബ് എന്ന് പറയുന്ന ഇവിടുത്തെ നാട്ടിലത്തെ പിന്നെ മാഷും അതുപോലെ പ്രസിഡന്റുമാണ്. നിങ്ങളെ പേര്
എൻ്റെ K P M Saleem.
K P M Saleem അല്ലേ? അതാ മൈക്ക് എടുത്തോളൂ, കുഴപ്പമില്ല. അതായത് ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ തങ്ങൾക്ക്, ഉണ്ടായിരുന്നു, ഉണ്ടോന്ന് അറിയില്ല, ഒരുപാട് ഞാനും കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ. അതിനെ കുറിച്ചിട്ട് എന്താണ് മാഷിന് നാട്ടു നാട്ടുകാരോടാണല്ലോ ചോദിക്കുക നമ്മൾ ആദ്യം, അതിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അല്ല, വിവാദങ്ങൾ പല തരത്തിലും പല ആളുകളും പല വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷെ അതിൽ ആ സമയത്തും പിന്നീടുമൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടുള്ള തങ്ങൾ അതിൽ പിന്നെ ആരെങ്കിലും പിന്നെ പറ്റിക്കുന്നൊരു സമീപനമോ അതല്ലെങ്കിൽ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നൊരു സംവിധാനമൊന്നുമല്ല. ആത്മീയമായുള്ള സദസ്സുകളും പ്രാർത്ഥനകളൊക്കെ നടക്കുന്നു. അതോടൊപ്പം അവിടെ കിട്ടുന്ന സമ്പത്തിനെയും മറ്റുമൊക്കെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി, നിർലോഭമായിട്ട് സഹായിക്കാൻ വേണ്ടി അദ്ദേഹം മുൻകൈയെടുക്കുന്നു എന്നതാണ് അദ്ദേഹത്തിൽ കണ്ട ഏറ്റവും നല്ല ഒരു പ്രവർത്തനമായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഏതൊരു സംരംഭത്തെയും ഏത് നല്ല കാര്യത്തിനെയും അല്ലെങ്കിൽ ഏത് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെയും വിവാദമാക്കുക, അതിലൂടെ പിന്നെ അവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത് സമൂഹത്തിൽ പൊതുവേ കാണുന്നതാണ്.
പ്രശസ്തി നേടുക എന്നുള്ള ഒരു ടീം
നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ നന്മകളെ, അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെ മറ്റൊരാൾക്കും പലപ്പോഴും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, ഇപ്പോൾ പിന്നെ കോടിക്കണക്കിന് രൂപയാണ് വീട് നിർമ്മാണത്തിന് വേണ്ടി, അതുപോലെ തന്നെ പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ തന്നെ എത്രയോ ആളുകളെയാണ് അദ്ദേഹത്തിൻ്റെ സഹായത്തിന് വേണ്ടി അങ്ങോട്ട് പറഞ്ഞു വിടാറുള്ളത്. ഞാൻ നമുക്കൊരു ഔദ്യോഗികമായ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ കഴിയാത്തത് പോലും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് നമ്മളതിനാ ഒരു നന്മയെ ആണ് ഞാൻ അവിടെ നോക്കി കാണുന്നത്.
ശരിയാ, വലിയ കാര്യം.
തീർച്ചയായിട്ടും
കല്യാണം പതിനാറ് കുട്ടികളല്ലേ, ഏകദേശം അമ്പോളം കുട്ടികൾ തന്നെ ഈ ഒരു വർഷത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വർഷം കഴിഞ്ഞ വർഷത്തെ അല്ലേ?
അതെ.
പിന്നെ അതുപോലെ ഒരുപാട് വീടുകളും, അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. നമ്മൾ ഓതിയാൽ നമുക്ക് കാര്യങ്ങൾ കിട്ടും, നമ്മൾ ചൊല്ലിയാൽ നമുക്ക് കാര്യങ്ങൾ കിട്ടും. പക്ഷേ മെയിനായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് വലിയൊരു ഭാഗം ഈ ഒരു എന്താ പറയുക, പാവപ്പെട്ട കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിടാനും അതുപോലെ പാവപ്പെട്ടവർക്കുള്ള വീട് നിർമ്മിച്ചു കൊടുക്കാനൊക്കെ തങ്ങൾ എടുക്കുന്നു, അല്ലെങ്കിൽ തങ്ങൾ മുൻകൈയിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അസ്സലാമു അലൈക്കും.
പേരെന്താ?
വലൈക്കും സലാം. ഷിഹാബ്.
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 ആ ഓക്കെ. നിങ്ങള് എന്താ പറയാ ഇന്നിപ്പോ എവിടുന്ന് വരുന്നത്?
ഞാൻ കോട്ടക്കൽ ഭാഗത്ത്.
കോട്ടക്കൽ നിന്നല്ലേ? ആ കോട്ടക്കൽ. അപ്പോ എന്താ പറയാ ഇത്രയും ഒരു അവസ്ഥയിൽ നിങ്ങൾ വരാനുള്ള അഡ്മിൻ ആണോ?
ഞാനൊരു അഡ്മിനാണ്. കോട്ടക്കൽ ഭാഗത്ത് ചികിത്സയ്ക്ക് വരുമ്പോൾ അവിടെ ബുക്കിങ്ങിനായിട്ടുള്ള ഒരു ഇൻചാർജ് എനിക്കുണ്ട്.
കോട്ടക്കൽ ഭാഗത്തേക്ക് ഉസ്താദ് വരുമ്പോൾ തങ്ങൾ വരും
തങ്ങളെ ചികിത്സയ്ക്ക് വരുമ്പോൾ അവിടെ ബുക്കിങ് എൻ്റെ എനിക്ക് എൻ്റെ ചാർജാണ്.
ആണോ? ആ ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളൊക്കെ അഭിപ്രായത്തില്?
ആ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകളെ വിളിച്ച് അഭിപ്രായങ്ങൾ പറയുമ്പോൾ കൂടുതൽ അവർക്ക് കിട്ടിയ സന്തോഷങ്ങളും പിന്നെ വിഷമങ്ങളും തങ്ങളെ ഏൽപ്പി പറയാൻ വേണ്ടി നമ്മളോട് പറയാറുണ്ട്.
ആ
അതും അത് പറഞ്ഞതിന് ശേഷം തങ്ങളൊരു ദ്വയ ഉണ്ടാവും.
ഇതുണ്ടോ?
അത് നമ്മൾ അവരോട് തങ്ങളോട് പറഞ്ഞേക്കണ് നിങ്ങളെ വിവര റിസൾട്ട് പറഞ്ഞതിന് ശേഷം ഫീഡ്ബാക്ക് വരുമ്പോൾ അത് അതിൻ്റെ ഒരു സന്തോഷ വാർത്ത വരുമ്പോൾ അത് തങ്ങ നമ്മളത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്.
പതിനഞ്ച് പാവപ്പെട്ട കുട്ടികളുടെ കല്യാണത്തിന്റെ ചർച്ചകളിലാണ്. ഏകദേശം നൂറ് നൂറ് ചിലപ്പോൾ നൂറിലധികം ചിലപ്പോൾ അഡ്മിനിസ്ട്രേറ്ററൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ ചർച്ചകളാണ്. ഗോൾഡിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അതുപോലെ എന്താ പറയാ ഫുഡ് ആര് കൊടുക്കും, അല്ലെങ്കിൽ ഫുഡ് എങ്ങനെ നിയന്ത്രിക്കും, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളിലുള്ള ചർച്ചയിലാണ് ഇവിടെ. ഒരുപാട് അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്, പല ഭാഗത്തുനിന്ന് വന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മള് നിങ്ങൾക്കറിയാലോ നമ്മളെ ചാനലിലൊരു മെയിനായിട്ട് നമ്മളിത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചില്ലറ കാര്യമൊന്നുമല്ല. പതിനഞ്ച് പതിനാറ് പതിനഞ്ച് കുട്ടികളെ കല്യാണം, എന്താ പറയാ പാവപ്പെട്ട കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുള്ള ഈ ഒരു നിമിഷത്തിൽ ഞാൻ എനിക്കും കൂടി എത്താൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. തങ്ങളെ ഇതാണോ നമ്മുടെ ഗോൾഡിന്റെ?
ആ ഇതാണ് നമ്മളെ കൂടെ കൂടപ്പറപ്പുകൾ കൊടുക്കുന്ന ഗോൾഡാണിത്.
Mashah Allah. പതിനഞ്ച് പെൺകുട്ടികൾക്ക് അല്ലേ? പതിനഞ്ച്
പതിനാലാണ്. പിന്നെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റാത്ത നമ്മൾ ഒഴിവാക്കുക.
അങ്ങനെ. ആ ആ അതായത് തങ്ങൾ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കമ്മിറ്റിക്കാർ വരണം, അങ്ങനത്തെ കുറെ നിബന്ധനകളൊക്കെ ഉണ്ടാവില്ല ചിലപ്പോ, അങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങളായിരിക്കും.
രണ്ട് കൂട്ടരെ നമ്മൾ ഒഴിവാക്കി. ഓൾക്ക് പെട്ടെന്ന് ആ അങ്ങനത്തെ വിഷയം അല്ല, ഓൾക്ക് പെട്ടെന്ന് വരണം, പെട്ടെന്ന് നിക്കാഹ് ചെയ്യണം, അത് നടക്കൂല.
ആ ആ നടക്കില്ല.
ഏ റാഹത്തായില്ലേ? ഇനി മോഡൽ മാറ്റണോ? നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി ഖദീജ ബീവി കിടക്കുന്ന, ഫാത്തിമ ബീവി കിടക്കുന്ന, മുസ്ലിമ കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും അർഹമായ ഫളിൽ അല്ലാഹു കൊടുക്കട്ടെ. ഒരു രൂപ തന്നോലുണ്ട്, ഒരായിരം രൂപ തൊൽക്കല്ല എല്ലാവർക്കും അല്ലാഹു അർഹമായ ഫളിൽ അല്ലാഹു നൽകട്ടെ. ഈ മക്കൾക്കുള്ള സന്തോഷം അല്ലാഹു നൽകട്ടെ. ഇവരെ കുടുംബ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചിന്തിക്കേണ്ട വിഷയം ഇതാണ്. ഇനി പുതിയണ്ണമാര് കേട്ടോളി. എവിടെ മോനെ ആ കത്തിർത്ത കത്തിർത്ത ഈ ഫോറം ഈ ഫോറം പുതിയ പുതിയണ്ണമാര് വീട്ടിൽ നിന്ന് മഹല്ല് കമ്മിറ്റിന്റെ സീല് വെച്ച് കൊടുക്കുന്നതാണ്. ആര് സാഹിറ?
സായിറ, സായിറ, ഇതിലൊക്കെ നിങ്ങൾ വായിച്ചില്ലേ? നിക്കാഹിൽ പങ്കെടുക്കുന്ന എണ്ണം വധുവിൻ്റെ അവിടുന്ന് മുപ്പത്, വരൻ്റെ അവിടുന്ന് നാൽപ്പത്. പത്തര മണിക്ക് നിക്കാഹ് തുടങ്ങും. പത്തരൻ്റെ പതിനൊന്ന് മണിൻ്റെ ഇടക്ക് നിങ്ങളെ മുഹൂർത്തത്തിൽ അമ്മ അമ്മ എണീറ്റ് നിന്ന്, മറ്റു അമ്മ അവിടെ എണീറ്റ് നിന്നേ. എത്ര മണിക്കാണ് മോളെ മുഹൂർത്തം പറഞ്ഞേക്കണേ? അത് പ്രശ്നമാണല്ലോ പഠിച്ചോനെ. അതാരാണ് പോയി തന്ന്? നിങ്ങൾ ആ സമയമാകുമ്പത്തിന് ഓടിവിടെ എത്തുവോ? എത്തുവോ?
എന്താ പറയാ, ഇന്നിപ്പോ കല്യാണത്തിന്റെ ചർച്ചകളിലാണ്. ഞാൻ പറയില്ലേ, കല്യാണത്തിന്റെ എല്ലാ പരിപാടികളിലും നമ്മൾ ഉണ്ടാവും. കാരണം പിന്നെ പിന്നെ ഞാൻ പറയാം, പതിനഞ്ച് പതിനാല് കുട്ടികളല്ലേ, പതിനാല് കുട്ടി, ഒരു കുട്ടി എന്തോ ഒരു
അല്ല, ഇന്നിപ്പോ ശരിയാ പതിനഞ്ചാമത്തെ ഒരു ഹിന്ദുക്കുട്ടി നമ്മളിപ്പോ വന്നില്ലേ, അത് പതിനഞ്ച്.
ആ അതടക്കല്ലേ. ആ ശരി, ഏകദേശം ഏകദേശം പതിനഞ്ച് കുട്ടികളെ എന്താ പറയാ പാവപ്പെട്ട കുട്ടികളെ കല്യാണം കഴിപ്പിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെ.
ആ അത് ഇന്ന് ശരിയാ.
അപ്പൊ അതിന് അതിന്റെ അഡ്മിൻസർ എല്ലാം എത്തിയിട്ടുണ്ട് ഈ നൂറെ ഹബീബിന്റെ. അപ്പോ എന്താ പറയാ, ആ ഒരു ചർച്ചകളുടെ ഇടയ്ക്ക് ഇന്ന് ഫുഡും ഉണ്ട്. ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഫുഡ് നിർബന്ധമല്ലേ താങ്കൾക്ക്?
ഇവിടെ എല്ലാ പരിപാടിക്കും ഫുഡുകൾ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? മാഷാ അല്ലാ, അത് വലിയൊരു കാര്യം കേട്ടോ. കാരണം നമ്മളൊക്കെ ഒരു നമ്മൾ നല്ല അവിടെ വന്നൊരു ഒരുപാട് ദൂരത്തു നിന്നുള്ള ആൾക്കാരെ, ഞാൻ പിന്നെ എന്താ പറയുക ലേഡീസ് ആയതുകൊണ്ട് അങ്ങനെ ക്യാമറ ഞാൻ എടുത്തിട്ടൊന്നുമില്ല. നമ്മൾ ഡെയിലി വ്ളോഗ് ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്താ പറയുക നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എത്ര ആൾക്കാർ, എത്ര അഡ്മിനിസ്ട്രേറ്റർക്കുള്ള ഫുഡ് ഉണ്ടാവും?
ഇരുന്നൂറ്റമ്പത് ഉണ്ട്.
ആ ഇരുന്നൂറ്റി അമ്പതോളം ആൾക്കാർക്ക്. അതായത് എന്താ പറയാ തികയൂല. അപ്പോൾ മാത്രമല്ല ഇന്ന് വേറൊരു സംഭവമുണ്ട്.
ഏ തരേ
ഞാൻ സഫാനോട് ഭാഷയോട് ചോദിച്ചു, അതായത് നമ്മളെ കല്യാണത്തിന്, അതായത് ഇരുപത്തി എട്ടാം തീയതി കല്യാണത്തിന് ഏകദേശം എത്രയാണ് കിൻഡൽ വെക്കുന്നത്?
കല്യാണത്തിന്
എന്താണ് ആ കിൻഡലല്ല, സോറി, എന്താണ് ടെന്നില്ല, അറിയില്ല, എനിക്ക് എഴുതാൻ അറിയില്ലല്ലോ, വായിക്കാനല്ലേ അറിയുള്ളൂ.
മൂന്നര ടന്ന് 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 മൂവായിരത്തി അഞ്ഞൂറ് കിലോ.
മൂവായിരത്തി അഞ്ഞൂറ് കിലോനാണ് വെക്കണത്. മൂവായിരത്തി
ഉച്ചയ്ക്കൊക്കെയുള്ള ഫുഡ്, വൈകുന്നേരത്തേക്ക് രണ്ട് ടന്ന്.
ആരാണ് വെക്കണത്?
സലീം ഖാൻ പറയും.
സലീംക്കാരാണ്.
അൻപത്തഞ്ച് തങ്ങളെ പണിക്കാരനാണ്.
അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ.
ആരാണ്?
ആ ഞാൻ തന്നെയാണ്.
സലീംക്ക് മൂപ്പരനെ കേട്ടോ, മാഷാ അല്ലാ. അപ്പൊ എന്താ പറയാ, പിന്നെ മുമ്പത്തെ വീട്ടിൽ ഞാൻ ശരിക്കും മൂപ്പരെ കാണിച്ചിട്ടില്ല. ശരിക്കും ഞാൻ കുറെ ആൾക്കാരുണ്ടല്ലോ, ആരാന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ എന്തായാലും മൂവായിരത്തി അഞ്ഞൂറ് എന്താ പറയാ കിലോ കിലോനാണ് വെക്കാൻ പോണത് ഇരുപത്തി എട്ടാം തീയതി പതിനാ പതിനഞ്ച് കുട്ടികളെ കല്യാണത്തിന്.
കിലോ
അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ടാവും അറിയാം. എന്തായാലും മാഷാ അല്ലാ. അപ്പോ ഇന്നത്തെ ഫുഡ് നല്ല ബീഫ്
കുട്ടൻ ബിരിയാണി.
കുട്ടൻ ബിരിയാണിയാണ്, മട്ടൻ ബിരിയാണിയാണ്, കുട്ടൻ.
അല്ല, കുട്ടൻ പോത്ത് പോത്ത്.
ഓക്കെ, അപ്പം കുട്ടൻ ബിരിയാണി. അപ്പൊ എന്തായാലും മാഷാ അല്ലാ, എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ എന്താ പറയാ, തങ്ങൾ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ
ആദ്യം ഞങ്ങളെ തങ്ങളെ ഡ്രൈവറാണ് ടെസ്റ്റ് ചെയ്യല്, അയാൾക്ക് കൊടുക്കാൻ പോവാണ്.
ആണോ? ആണോ ഡ്രൈവർ? ആയിക്കോട്ടെ, അതിനെന്താ, ടെസ്റ്റിങ് എങ്ങനെ ഉണ്ട് നോക്കാലോ നമുക്ക്.
ആദ്യം ടെസ്റ്റിങ് അത് കഴിഞ്ഞിട്ടുള്ളൂ.
അത് കണ്ടിട്ട് പിന്നെ ഞങ്ങൾ തങ്ങൾക്ക് ഭക്ഷണം
അത് കഴിഞ്ഞിട്ട്
തങ്ങൾ ഡ്രൈവറാണോ മൂപ്പര്?
കൊടുക്കുള്ളൂ. ആ
ആ ഓക്കെ. ആ ഇന്ന് ഇരുന്നൂറോളം അഡ്മിൻസ് ഉണ്ട് തോന്നുന്നുണ്ടല്ലേ ഏകദേശം, മാഷാ അല്ലാ. അപ്പോൾ കല്യാണത്തിന്റെ ചർച്ചകളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എത്തിയതാട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ നമ്മളെ വ്ളോ വ്ളോഗിൽ പതിന പതിനഞ്ചോളം കുട്ടികൾ. ഇപ്പൊ ഇന്നൊരു കുട്ടി അല്ലേ എക്സ്ട്രാ എന്തോ ആ അപ്പോൾ പതിനഞ്ച് ആ ഒരു ചർച്ചയാകുമ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ ഇത് കഴിയുന്നത് വരെ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ വ്ളോഗിലിടും.
വന്നു
ഇത് ചെറിയൊരു കാര്യം ഒന്നല്ലല്ലോ.
കല്യാണം ഉണ്ടാവും,
ആ കല്ല അതെ ചെറിയൊരു കാര്യം ഒന്നല്ലല്ലോ. പിന്നെന്ത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോനത്ര വെക്കണ് സലീം കെ.
അമ്മ നിൽക്കൂല, അമ്മ നിൽക്കൂല.
അവൻ നിൽക്കൂല
ഏകദേശം പരിപാടിക്ക് ഒരു ലക്ഷം ആളുണ്ടാവും, ഒരു ലക്ഷം ഒക്കെ ബ്ലോക്കാവും.
ഉണ്ടാവൂലേ? മാഷാ അല്ലാ, ബ്ലോക്ക് ആവും. ആ ഇന്ന് ഇതിപ്പോ എന്താ ഇതിനിപ്പോ കുറിച്ചിട്ട് ഇപ്പൊ എന്താ ഇനിയിപ്പോ?
എന്താ അൽഹംദുലില്ലാ, ഒന്നിന് വിഷമമില്ല, ഒക്കെ ഹൈറ, ഒക്കെ ഹൈറ.
എല്ലാം അൽഹംദുലില്ലാ. ആയി.
ഈ പിന്നെ ഈ വിഷയത്തൊക്കെ പിന്നെ ഓൽക്കറിയാം എത്ര കൊടുക്കണ്ട്. പിന്നെ ഓലെന്നെ ഓരോരുത്തരെ കൊണ്ടുവരും, തങ്ങളെ വിളിക്കുന്നത് കൊടുക്കണം, ഇന്ന പ്രശ്നങ്ങളുണ്ട്
ആ അങ്ങനെ ഉണ്ടല്ലേ. ആ ഓക്കെ. ആ അതന്നെ ആരൊക്കെയോ പറഞ്ഞു ഈ മുറ്റത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ മടങ്ങി പോകേണ്ട ആവശ്യമില്ല എന്ന് വരില്ല.
ആവശ്യം.
ആ ഓക്കെ, എന്തായാലും
എൻ്റെ വീട്ടിൽ അടുപ്പ് കടലില്ല, എൻ്റെ വീട്ടിൽ ആൾ കുറ കുറയലുമില്ല.
പറയല്ലോ.
അത് രാത്രിയാണ്.
പിന്നെ ഞാനിപ്പോ കുറച്ച് മുമ്പ് ചോദിച്ചോട്ടെ സലീം ഖാനോട്, ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി നൂറെ ഹബീബ് വെക്കുകയാണെങ്കിൽ ഫുഡില്ലാത്ത ദിവസം ഉണ്ടാവില്ല അത്ര. അത് ശരിയാണോ?
ശരിയാണ്, എല്ലാ ഫുഡും ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്.
ഫുഡ് നിർബന്ധമാണ്. ആ അതെ, ആ ഭക്ഷണം കൊടുക്കാൻ.
നമ്മളൊക്കെ പട്ടിണി കിടന്നതല്ലേ, ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം.
അപ്പൊ ഞാൻ എന്താ പറയാ, നമ്മളെ കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതായത് ഹിന്ദുക്കളെ ഏതൊരു കമന്റ് ഉണ്ട്, ഹിന്ദു കുട്ടികളെ എന്തിനാ കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യം, മുസ്ലിം അതും തങ്ങളായിട്ടൊരാളെന്ന് വെച്ചപ്പോ അപ്പൊ ഞാനും അത് ആ ഒരു കമന്റിനെ എന്താ പറയാ, ഞാനത് ഉൾക്കൊള്ളിച്ചതന്നെയല്ല ആ ഒരു ചോദ്യത്തിനാണ്.
വർഗീയവാദികൾ അങ്ങനെ പറയുള്ളൂ. വർഗീയത ഉള്ള ആളുകൾക്ക് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ തിരിച്ച് അവരെ മനസ്സിലതുണ്ടാവുള്ളൂ. നമ്മളെ റഹീം അല്ലേ, എന്തൊരു പേര്, നമ്മളെ അബ്ദുറഹീമിന് മുപ്പത്തിനാല് കോടി ആവശ്യം വന്നപ്പോൾ അതിൽ പൈസ പിരിക്കാൻ മുന്നിട്ടിറങ്ങിയത് നമ്മളെ ബോബി ചെമ്മണ്ണൂറാണ്.
ആ അബ്ദുറഹീം. അതെ
എനിക്ക് അയാളെ ഭയങ്കര, ഞാൻ അയാളൊന്നും ഒരു അയാളെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ.
ഉം ശരി. ആ
കാരണം നമുക്ക് പൈസ തന്ന ഒരുപാട് ഹിന്ദു സഹോദരികളൊക്കെ ഉണ്ട്, നമ്മളെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും അത്
ആ ഞാൻ ആ ചേച്ചി കരയുന്നത് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നൊക്കെ അറിയില്ല, അത്രയും കരച്ചിലായിരുന്നു ആ ചേച്ചി. കാരണം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട്
പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഈ കല്യാണത്തിന് അന്ന് സ്വർണ്ണാഭരണം ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഓനെ കിട്ടുകയാണെങ്കിൽ ഓൻ്റെ കൈ കൊണ്ട് കൊടുക്കുക.
കൊടുക്കണം.
കാരണം നമുക്ക് അവനെ കിട്ടൂലല്ലോ. ആ അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓനൊക്കെ, കാരണം അത്രയും നന്മയാണ് ഓൻ ചെയ്തത്.
ചെയ്തത്
ഓനക്ക് ഓൻ മുസ്ലിം ഹിന്ദു നോക്കിയിട്ടില്ല, നോക്കിയോ?
ശരിയാ.
എന്തായാലും ഇൻഷാ അല്ലാ സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു എല്ലാവർക്കും നല്ല ഖൽബ് അള്ളാഹു കൊടുക്കട്ടെ.
എന്തായാലും ഫുഡൊക്കെ ഉണ്ട് അവിടെ. ആ ഫുഡ് ഞാൻ കാണിച്ചു തന്നില്ലേ, വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ നമ്മളല്ലേ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാൻ പോലെ ഫുഡ് എന്തായാലും മസ്റ്റാണ്.